ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നാൽപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഓസ്ട്രേലിയയിലാണ്, അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. അടിപൊളി ഒരു വ്യൂ ആണ് ഈ പ്രോപ്പർട്ടി കാണാൻ. ഈ വീട് റോട്ടിൽ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു ഭംഗിയാണ് ഈ റോട്ടിൽ നോക്കുമ്പോൾ ഈ വീട് കാണാൻ. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്, എല്ലാ കൃഷികളും ഉണ്ട് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. പ്ലാവ്, മാവ്, റംബൂട്ടാൻ, സപ്പോട്ട, പേര, ചാമ്പ അങ്ങനത്തെ എല്ലാ ഫലവൃക്ഷങ്ങളുണ്ട്. അതും കൂടാതെ ജാതി അങ്ങനത്തെ ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാമുണ്ട് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. അത് വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നാൽപ്പത് സെൻറ്റ് സ്ഥലം ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതേ വീടിൻ്റെ ആ സൈഡ് കാണാം, ഒരു മൊട്ടക്കുന്ന് പോലെ നല്ല ചെരിച്ച് നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റം കാണാൻ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കൊക്കെ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു property C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നാൽപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും വീടിൻ്റെ മുറ്റവും പരിസരവും ഒക്കെ നമുക്ക് കാണാം. എല്ലാ കൃഷികളും ഉണ്ട് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ ആണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഹൈവേ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിൽ നിന്ന് നിന്നുള്ള ഒരു വ്യൂ. അടിപൊളി ഒരു വീട്, നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ.
അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഉടമസ്ഥൻ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. പുറമേ നിന്നുള്ള ഒരു വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നേരിൽ വന്ന് കാണാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണാം. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ ഫലവൃക്ഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.